ഏ? എന്താണ് പ്രതിമുഖ, എന്താണ് സംഭവിക്കുന്നത്?
അടിയൻ അറിയില്ല ദേവി. ഭഗവാൻ ശ്രീ മഹാവിഷ്ണു എത്തും വരെ നിന്ന നിൽപ്പിൽ നിലയുറപ്പിക്കാൻ നിർദ്ദേശിച്ചാണ് പോയത്. പുറത്തെന്താണ് നടക്കുന്നതെന്ന് അടിയൻ അറിയില്ല.
മാതാ ലക്ഷ്മി ദേവിക്ക് വന്ദനം.
വന്ദനം ഇന്ദ്രദേവ.
ഭഗവാൻ പീതാംബരനല്ല വരുന്നത്, സാക്ഷാൽ ബ്രഹ്മദേവൻ.
ബ്രഹ്മദേവൻ എന്താണ് ഇന്നേരം?
ചെറുതല്ലാത്ത ചില കാര്യങ്ങൾ ഉണർത്തിക്കാൻ.
അതെ ദേവി, നാം തന്നെയാണ്.
എന്താണ് ബ്രഹ്മദേവ, എന്താണ് ഈ നേരത്ത്?
അതുതന്നെയാണ് ദേവി നാമും ചോദിക്കുന്നത്. എന്താണ് ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത്? മൂന്ന് ലോകങ്ങളും വിറച്ചു വിയർക്കുന്നു. കൽപ്പാന്ത കാലാഗ്നി പോലെ കാരണം മനസ്സിലാവാത്തത്ര ശക്തിയായ പ്രകൃതിക്ഷോഭം.
ഇടിമിന്നലുകളുടെയും കൊടുങ്കാറ്റുകളുടെയും ദേവനാണ് നാം. പക്ഷേ ഇപ്പോൾ പുറത്തു നടക്കുന്ന വന്യമായ കാറ്റും കൊള്ളിയാനുകളുമൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല, അറിവോടെയുമല്ല.
അതേ ലോകമാതേ, ഇന്നേ വരെ പ്രപഞ്ചം കണ്ടിട്ടില്ലാത്തത്ര ക്ഷുഭിതമായ മാറ്റങ്ങളുണ്ടായതിന് കാരണം നമുക്കറിയാം.
എങ്കിൽ പിന്നെ ഭഗവാനെ, അടിയങ്ങളെ ഇങ്ങനെ ഭീതിയുടെ ഇരുളിലേക്കെറിയാതെ ഇതൊന്ന് അവസാനിപ്പിക്കരുതോ?
ആഗ്രഹമുണ്ട്, അവകാശമില്ല. വിന്ധ്യപർവ്വതത്തിന് തെക്കൊരിടത്ത് ശ്രീ പരമേശ്വരനും പാർവതീദേവിയും പരസ്പരം ആയുധമുയർത്തിയിരിക്കുന്നു.
ഭഗവാനെ,
എന്തൊക്കെയാണെന്ന്?
അതേ ബ്രഹ്മദേവ, ശിവനും ശക്തിയും ആയുധങ്ങളുമായി മുഖാമുഖം നിൽക്കുന്നു. ആ ഒരു നിമിഷമാണ് ഇത്രയും ദൈർഘ്യമുള്ള കൊടുങ്കാറ്റും ഇടിമിന്നലുമായി ലോകത്തിന് തോന്നുന്നത്.
എങ്കിലും മാധവ, ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത വിധം ശിവനും ശക്തിയും ആയുധങ്ങളേന്തിയതെന്തിനാണ്?
അതിന് കാരണം അവരാണ് വീരഭൈരവി.
അസുരനാഗിനി, ഉഗ്രനാശിനി, ഗൂഢവാസിനി അമ്മേ. രാമസിംഹ മഹാരാജാവ് അധികാരത്തിൽ വന്ന ശേഷം അസുരന്മാരെ നാടുകടത്തുകയും അസുരക്ഷേത്രങ്ങളെ അവഗണിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഇന്നു മുതൽ കാര്യങ്ങൾ മാറി മറിയുകയാണെന്നൊരു തോന്നൽ. അസുരകുലത്തിന് നല്ലതെന്തോ സംഭവിക്കാൻ പോവുകയാണെന്നൊരു തോന്നൽ.
അതെന്താ അങ്ങ് നല്ലത് സംഭവിക്കാൻ പോവുകയാണെന്ന് പറയാൻ കാരണം?
എത്രയോ കാലങ്ങളായി മാറാലയും ചിതലുമേന്തി നാശത്തിന്റെ വക്കിൽ ഈ അസുരനാഗിനി ക്ഷേത്രം നിലകൊള്ളുന്നു. നമ്മുടെ പൂർവികരെന്തോ അരുതായ്മ കാട്ടിയതിന് രാമസിംഹ മഹാരാജാവ് അസുരവംശത്തോട് കാട്ടിയ മറുപടി.
പുരാന്തക, എല്ലാം തയ്യാറല്ലേ?
അവിടുന്ന് കൽപ്പിച്ച പോലെ എല്ലാം തയ്യാറാണ് പ്രഭു.
ആങ്ങളെ, ഇത് ഇതെന്തൊരു സ്ഥലമാണ്? വിജനതയും ഇരുളും കട്ട പിടിച്ചു നിൽക്കുന്നു. കാണുമ്പോ തന്നെ ഭയം തോന്നുന്നു.
അതിലും ഭയപ്പെടുത്തുന്നതല്ലേ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ സംഭവിച്ചാ പിന്നെ മതിലേഖ റാണിയുടെയും അവൾക്ക് പിറക്കാനിരിക്കുന്ന കുഞ്ഞിന്റെയും കാൽ കീഴിലെ അടിമകളാവും നമ്മൾ.
പുറത്തുള്ളതൊരു മനുഷ്യനാണെന്ന് ബോധ്യമായിരിക്കുന്നു. വിരൽ തുമ്പിൽ നിന്നും അസ്ത്രം വിട്ടു കഴിഞ്ഞാൽ മരണമാണ്. അത് വേണ്ടെങ്കിൽ കൈകൾ ഉയർത്തി മുന്നിലേക്ക് വരിക.
രാജഗുരു ദേശികൻ,
ഓഹോ, ഞങ്ങളിവിടെ മെനഞ്ഞ തന്ത്രങ്ങളെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ രാമസിംഹൻ അയച്ച ചാരനായി വന്നതാണല്ലേ?
അല്ല, ഞാനും നൂറ്റിയൊന്ന് ശിഷ്യന്മാരും മേവകാശ്രമത്തിൽ പോയി മടങ്ങും വഴി ആളൊഴിഞ്ഞ അസുരക്ഷേത്രത്തിൽ അനക്കം കണ്ടു വന്നതാ. അവരെ വഴിയിൽ നിർത്തി എന്താണെന്നറിയാൻ വന്നു പോയതാ. ഞാൻ എന്താണ് വേണ്ടത്?
അങ്ങനെ ചോദിക്കും. അങ്ങെന്ത് പറഞ്ഞാലും വിശ്വാസമാണ് രാജാവിന്. നാളത്തെ രാജസഭയിൽ മതിലേഖയുടെ വയറ്റിലെ കുഞ്ഞിനെ അനന്തരാവകാശിയായി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് അങ്ങ് രാജാവിനോട് ഒരു ചെറിയ കളവ് പറയണം. അത്രേ വേണ്ടൂ.
നീ ഉദ്ദേശിക്കുന്നത്?
പറയാം.
എന്ത് കളവ്?
റാണി മതിലേഖയുടെ ഉദരത്തിലെ കുഞ്ഞ് മഹാരാജ രാമസിംഹന്റേതല്ലെന്ന് അങ്ങയുടെ ധ്യാനത്തിൽ തെളിഞ്ഞു എന്ന് പറയണം.
അത്
തലമുറകളായി കൊട്ടാരത്തെ സേവിക്കാൻ അവസരം ഞങ്ങൾക്ക് നൽകിയതിന് പ്രാണന്റെ പിടിപ്പറ്റ് തീരും വരെ ആ കടപ്പാടുണ്ടാവും. റാണി മതിലേഖ അടിയനെന്നാൽ.
അരുത്, ശരീരം ഉലയ്ക്കരുത്. റാണിയോട് സഭയിലെത്തിയാ മതി, ഗോവണിപ്പടികൾ കയറി വരണ്ട എന്ന് പറഞ്ഞതല്ലേ?
ആണ്, പക്ഷേ അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല.
ഇത് മാത്രമല്ല, എനിക്കൊരു കുഞ്ഞ് ജനിക്കുന്നതിനേക്കാൾ സന്തോഷമാണ്. കാരണം മഹാരാജാവ് ആദ്യം വേട്ട പെണ്ണ് ജ്യേഷ്ഠത്തിയാണ്. അപ്പോ ആദ്യം അമ്മയാകേണ്ടതും ജ്യേഷ്ഠത്തി തന്നെയാ. ഞാൻ പ്രസവിച്ചാലും അവിടുന്ന് പ്രസവിച്ചാലും നമ്മുടെ മഹാരാജാവിന്റെ അനന്തരാവകാശിയല്ലേ?
അനുജത്തി പറഞ്ഞത് നേരാണ്. അല്ല, സഭ ആരംഭിക്കാൻ നേരമായില്ലേ? താഴെ രാജ്പ്രമുഖരെല്ലാം എത്തിക്കഴിഞ്ഞു.
ഉവ്, പക്ഷേ ഗുരുവിനെ കണ്ടില്ല. താൻ എത്തിയിട്ടേ സഭ തുടങ്ങാവൂ എന്നും അടിയന്തര പ്രാധാന്യമുള്ള എന്തോ ഒന്ന് പറയാനുണ്ടെന്നും അറിയിച്ചിരുന്നു.
ഗുരുദേശികൻ അങ്ങേ മുഖം കാണിക്കാൻ എത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തെക്കുറിച്ച് മൊഴിഞ്ഞപ്പോൾ തന്നെ എത്തിയല്ലോ. മഹാഗുരുവിന് നമ്മെ കാണാൻ അനുവാദം എന്തിനാ? വരാൻ പറയൂ. ഗുരു ഇന്നേവരെ പറഞ്ഞതൊന്നും തെറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം എന്തു പറഞ്ഞാലും നമുക്ക് പൂർണ്ണ വിശ്വാസമാകുന്നത്.
അതെ അതെ, അദ്ദേഹം എന്തു പറഞ്ഞാലും പ്രവചിച്ചാലും അത് നൂറ് ശതമാനം യാഥാർത്ഥ്യം.
അങ്ങേക്കെന്തോ മഹാരാജാവിനോട് പറയാനുണ്ടെന്ന്.
അത്
ഇവിടെ നിൽക്കുന്നവരൊന്നും അന്യരല്ല, ധൈര്യമായി പറയണം. ഉം.
എങ്കിലും
സഭ ആരംഭിക്കാറായി. പറയാനുള്ളത് പറയൂ. ഇത് കൽപ്പനയാണ്.
മഹാരാജൻ ജീവിതത്തിൽ ഇന്ന് വരെ കള്ളം പറഞ്ഞിട്ടുള്ളവനല്ല ഈ ഗുരുദേശികൻ. മഹാറാണി മധുലേഖയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അങ്ങയുടേതല്ല എന്ന് പറയാൻ റാണി ജയന്തിയും ജയഘോഷനും എന്നെ നിർബന്ധിച്ചു. ഏയ്! വേദമന്ത്രങ്ങൾ ഉരുവിടുവാൻ മാത്രമല്ല, വാൾത്തലയ്ക്ക് മറുതല പിടിക്കാൻ ശേഷിയും നമുക്കുണ്ട് മഹാരാജൻ. മഹാരാജൻ, എത്രയും വേഗം റാണിയും അങ്ങും ഏതെങ്കിലും രഹസ്യ താവളത്തിലേക്ക് പൊക്കോ. താഴെ പിൻവാതിലിൽ അശോകന്റെ രഥമുണ്ട്, പൊക്കോ.
എല്ലാം തലകീഴായി മറിക്കാൻ നോക്കിയ മഹാഗുരുവിന്റെ ഈ തലകീഴായ കിടപ്പ് എങ്ങനെയുണ്ട്?
ദയവായി എന്നെ താഴെ ഇറക്കൂ.
ഉം.
എന്നെ എന്തിനാണ് ഇങ്ങനെ ചിത്രവധം ചെയ്യുന്നത്?
വേറെ ആരെയാണ് ഞാനത് ചെയ്യേണ്ടത്?
ഇവന്റെ കാലുകളിൽ ചങ്ങല ബന്ധിച്ച് മറുതല ആനകളുടെ തുമ്പിക്കൈയിൽ പിടിപ്പിക്കുക.
വേണ്ട, വേണ്ട.
അരുതേ, വേണ്ട.
ഇനി ഞാൻ നിന്നോട് രാമസിംഹനും മതിലേഖയും എവിടെയെന്ന് വെളിപ്പെടുത്താൻ ആവശ്യപ്പെടുന്നില്ല. പകരം ആനകളോട് ആവശ്യപ്പെടാം. നിന്നിൽ നിന്നും ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇരുഭാഗത്തേക്കും നടന്നുകൊള്ളാൻ.
ഇരിക്കാനോ ഉറങ്ങാനോ ഇനി ഒട്ടും നേരമില്ല. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. മഹാഗുരു ദേശികനെ അവർ രണ്ട് ആനകളെ കൊണ്ട് നെടുകെ പിളർത്തി കൊന്നുകളഞ്ഞു എന്നാണ് കേട്ടത്. അതുമാത്രമല്ല, നമ്മൾ ഈ നിശാമാളികയിലാണുള്ളതെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞുവെന്നാണ് ചാരന്മാർ അറിയിച്ചത്.
അപ്പോ ഇനി നമ്മൾ എന്തു ചെയ്യും?
നമുക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടാലോ പ്രഭു?
എങ്ങനെ? രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് രണ്ട് ദിനം മാത്രമായ നിന്നെയും കൊണ്ട് ഞാൻ എന്തു ചെയ്യും? എങ്ങോട്ട് പോകും?
തമ്പുരാനെ, വേഗം വേഗം!
വാതിൽ തകർക്ക്.
തമ്പുരാനെ, നീ തരണം തമ്പുരാനെ, തരണം.
പ്രഭു ചതിച്ചു, കുഞ്ഞു മാറിപ്പോയി. പെൺകുഞ്ഞിനെയാണ് വൈദ്യർ കൊണ്ടുപോയത്. എന്റെ കയ്യിലുള്ളത് ആൺകുഞ്ഞാണ്.
ഈശ്വര, അരുത്, ഞങ്ങളെ കൊല്ലരുത്.
ഇല്ല, കൊല്ലില്ല. നിങ്ങളുടെ കുഞ്ഞിനെ എന്റെ കയ്യിൽ തരൂ. അത് പെൺകുഞ്ഞാണെങ്കിൽ നിങ്ങൾക്കതിനെയും കൊണ്ട് നാട് വിട്ടു പോകാം. അതല്ല, ആൺകുഞ്ഞാണെങ്കിൽ മറ്റു ഗത്യന്തരമില്ലാതെ നിങ്ങളെ മൂവരെയും കൊല്ലേണ്ടി വരും എനിക്ക്. താ, താ, ഈ കുഞ്ഞിനെ ഇങ്ങ് താ, താ. നീ എന്നെ കൈവയ്ക്കുന്നോടാ നായേ.
മതിലേഖ, കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെയും രക്ഷപ്പെടൂ.
അടച്ചിട്ട ഈ മുറിയിൽ നിന്നും എങ്ങോട്ട് രക്ഷപ്പെടാൻ?
ഇത്തിരി ദാഹജലം കിട്ടിയിരുന്നെങ്കിൽ. എന്റെ എന്റെ പൊന്നോമനയെ ഞാൻ എവിടെ കിടത്തും?
അരുത്.
വൈദ്യരെ, അങ്ങ് എന്റെ ഒരു കുഞ്ഞ്.
അതാണ് അതാണ് കിണറ്റിൽ നിന്നും വെള്ളമെടുക്കാൻ ശ്രമിക്കരുതെന്ന് ഞാൻ പറഞ്ഞത്. ഒരു തടിച്ചങ്ങാടം ഉണ്ടാക്കി ഞാൻ ഈ കിണറ്റിനുള്ളിൽ കുഞ്ഞിനെ ഭദ്രമാക്കി വച്ചിട്ടുണ്ട്. ആ കയറുയർത്തിയാൽ കുഞ്ഞും ചങ്ങാടവും അടക്കം പൊങ്ങി വരും. എങ്ങനെയും കുഞ്ഞിനെ എടുത്ത് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടുക. എനിക്കിനി എനിക്കിനി അധികം ആയുസില്ല.
അങ്ങ് എന്താണ് പുറത്തേക്ക് വരാതെ അവിടെ തന്നെ കിടക്കുന്നത്? അങ്ങേക്ക് എന്താണ് സംഭവിച്ചത്?
എന്നെ എന്നെ ഒരു മലമ്പാമ്പ് വിഴുങ്ങിയിരിക്കുകയാണ്.
അങ്ങയുടെ തിരുമുമ്പിലാണോ ഇതെല്ലാം സംഭവിച്ചത്? എന്ത് പരീക്ഷണമാണ് ശ്രീ നീലകണ്ഠ!
നീ വലിയ ശിവഭക്തയും ദുർഗാഭക്തയും അല്ലേ? ഈ കാണുന്ന ശിവലിംഗത്തെ തൊട്ട് സത്യം ചെയ്ത് പറഞ്ഞാൽ വിശ്വസിക്കാം.
ഹോ, എന്തൊരു നാശം പിടിച്ച ദിവസമാണിന്ന്. ഈ മീനത്തിൽ ഇത്രയും പേമഴയും മണ്ണൊലിപ്പും ഉരുൾപൊട്ടലും കണ്ണടച്ചു തുറക്കും മുമ്പുണ്ടാകുമെന്ന് ആര് കണ്ടു?
നമ്മൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കം കാരണം മുമ്പോട്ട് പോയി പുഴ കടക്കാനോ ഉരുൾപൊട്ടൽ കാരണം പിന്നോട്ട് മടങ്ങാനോ കഴിയാത്ത അവസ്ഥ. ഏതായാലും പേമഴ ഒന്ന് ശമിക്കുന്ന മട്ടാണ്.
നമ്മുടെ ഭാര്യ മഹാവല്ലിയെ നമ്മുടെ രഥത്തിൽ തന്നെ കൂട്ടിയാൽ മതിയായിരുന്നു അല്ലേ?
ഞാനത് അവിടത്തോട് അപ്പോഴേ ഉണർത്തിച്ചതാണ്. അങ്ങാണ് നിർബന്ധം പിടിച്ചത്.
വർഷാവർഷം ചികിത്സയ്ക്കായി ആചാര്യധനുവിന്റെ ആശ്രമത്തിൽ പോയി വരാൻ തുടങ്ങിയിട്ട് കൊല്ലം പതിനഞ്ചോളമായില്ലേ? ആദ്യമായിട്ടല്ലേ ഇങ്ങനൊരു പ്രകൃതിയുടെ പരീക്ഷണം. ഈശ്വര, അവൾക്കൊരാപത്തും വരുത്താതെ കാക്കണേ.
ഇവളെന്റെ അടിമ, കൊട്ടാരത്തിലെ ദാസികളിൽ ഏറ്റവും കീഴെയുള്ളവൾ.
ദുർഗന്ധം വമിക്കുന്ന വിസർജ്യ കേന്ദ്രങ്ങൾ വൃത്തിയാക്കുന്ന അടിമ.
ആ, അത് കൊള്ളാം. ഭർത്താവും കുഞ്ഞും മരിച്ച വിധവയ്ക്ക് പറ്റിയ ജോലി.
ഭവതി, ഭവതിയെ കാണാതെ നാം ആശങ്കകുലനായിരുന്നു.
ഞാനും ആകെ ദുർഘടം പിടിച്ച യാത്ര മുഴുവിപ്പിക്കാനാകുമോ എന്ന് തന്നെ ഞാൻ ഭയന്നു. ഇനി ഈ ചികിത്സാർത്ഥം വർഷാവർഷമുള്ള ഈ യാത്ര മതിയാക്കാം. ഹോ, എനിക്ക് മടുത്തു. ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്നൊരു തോന്നൽ. ആകെ ക്ഷീണിതയാണ്. നദികളെല്ലാം കലങ്ങിക്കിടക്കുന്നതിനാൽ ശുദ്ധജലം കുടിച്ചിട്ടില്ല. അങ്ങയുടെ കൈവശം ഉണ്ടാകുമോ?
ആ, അടിയൻ ആ കിണറിൽ നിന്നും കോരി തരാം മഹാറാണി. ഒരു കുഞ്ഞ്.
ആ കുഞ്ഞിനെ എടുക്കൂ മന്ത്രി.
അയ്യോ, ഇതൊരു കുഞ്ഞിന്റെ ജഡമാണ്.
ഈശ്വര,
ഈ പിഞ്ചു കുഞ്ഞിനെ ആരോ അസ്ത്രം ചെയ്ത് കൊന്നിരിക്കുന്നു. അതും ഒരു പെൺകുഞ്ഞിനെ. ആരാണ് ഈ കൊടും ക്രൂരത ചെയ്തത്? ഏ
മക്കളില്ലാതെ വർഷങ്ങളായി ചികിത്സയ്ക്കായി അലയുന്ന ഞങ്ങൾക്ക് മുന്നിൽ ഈ ദുർക്കാഴ്ച ഒരുക്കിയത് എന്തിന്? അതിനാണോ ദൈവമേ ഞങ്ങളെ ഇവിടെ എത്തിച്ചത്?
കരൾനീരും തിരിതെളിയും കണിനാളം ആരാരോ രാരോ ഈ മാറിലായി നീയുറങ്ങ്, എന്നുയിരായി നീയുറങ്ങ്.